ഓക്കെ, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി. ഇനി ഞാൻ നിങ്ങളെ കാണിക്കുന്നത് ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇതൊന്നും നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് ബ്രൊക്കോളി നമ്മൾ വിന്ററിൽ നടന്ന് ഞാൻ കാണിച്ചല്ലേ. ആ ബ്രൊക്കോളി എല്ലാം നട്ട് ഫ്ലവർ ഉണ്ടായി നമ്മൾ പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ സൈഡിലത്തെ സാധനം ഇങ്ങനെ നിർത്തിയിരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഇത് നമ്മൾ ഞാൻ കുറേ എണ്ണം ഇപ്പോൾ പറിച്ചിട്ട് പോയിട്ടുണ്ട്. അത് ഞാൻ നേരത്തെ മഴയായിരുന്നുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഇതുപോലെ ഉണ്ടായി വരുന്ന സൈഡിൽ നമ്മൾ ആ ഫ്ലവർ അങ്ങ് പറിച്ചെടുത്ത് കഴിഞ്ഞെങ്കിൽ അതിന് സൈഡിൽ ഉണ്ടായി വരുന്നതാണ് കേട്ടോ ഇങ്ങനെ. അപ്പോൾ ഇതും എടുത്ത് നമുക്ക് കറി വയ്ക്കാം. ഇത് ഇതിൻ്റെ അകത്തൂടെ ഇനി വന്ന് ഫ്ലവർ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള ഫ്ലവറാണ് ഞാനിന്ന് പറിച്ചെടുത്തിരിക്കുന്നത്. അത് ഞാൻ നിങ്ങളെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് കാണിക്കാം. അപ്പോൾ ഈ പച്ചക്കറി എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് എന്താണെന്ന് എല്ലാവർക്കും അറിയാവുന്ന പച്ചക്കറി തന്നെയായിരിക്കും. ഇത് ബ്രൊക്കോളിയാണ്. ബ്രൊക്കോളി ഞാൻ ഓരോ ഫ്ലവറും പറിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ ചെടി അവിടെ നിർത്തിയേക്കുവാണെങ്കിൽ അതിൻ്റെ സൈഡിൽ കൂടെ ഉണ്ടായി വരുന്നതാണിത് കേട്ടോ. ഇതുപോലെ ഉണ്ടായി വന്നു കഴിഞ്ഞാൽ ഇതിപ്പം പറിക്കാൻ ലേറ്റ് ആയതുകൊണ്ട് ഓൾറെഡി ഫ്ലവറായി. ഇനി ഇതിന് കാ തരും. ഇനി ഇവിടെ നമ്മൾ ഇനിയും പറിക്കാതെ ഇരുന്നെങ്കിൽ ഇനി ഇതിന് കാ തന്ന് നമുക്ക് നെക്സ്റ്റ് ഇയറിലേക്ക് സീഡ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് ഈ ബ്രോക്കോളിയുടെ ഫ്ലവറും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഞാനിതിപ്പോൾ എന്നാ ചെയ്യുന്നത് വെച്ചാൽ, ഞാനിത് നേരത്തെ ഞാനിതിങ്ങനെ ഫ്ലവർ ആയി കഴിഞ്ഞാൽ നമ്മൾ കറി വയ്ക്കത്തില്ലായിരുന്നേ. പക്ഷെ ഞാൻ പിന്നെ കഴിഞ്ഞ പ്രാവശ്യം കഴുകി വെച്ച് നോക്കി. ഇത് കറി വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മുരിങ്ങപ്പൂ കറി വയ്ക്കുന്ന പോലെ ഈ മഞ്ഞ പൂ മാത്രം എടുത്ത് കറി വെക്കും കേട്ടോ. അല്ലെങ്കിൽ കോല് കറി വയ്ക്കത്തില്ല, കോല് ഭയങ്കര കടിച്ച് കടിച്ചിരിക്കും. അപ്പോൾ ഇത് നമുക്ക് കറി വെക്കാൻ തോരൻ വയ്ക്കാനും പറ്റും ഇതുപോലെ കേട്ടോ. പച്ചക്കറി നമ്മൾ സാധാരണ ഇലയൊക്കെ തോരൻ വെക്കുന്ന പോലെ ഞാൻ തോരൻ വയ്ക്കാൻ പോവുക ഇത്. ഇനി ഇതെടുക്കുമ്പോൾ നന്നായിട്ട്, പ്രത്യേകിച്ച് ഇവിടെ ഈ വിൻ്റർ സീസണിൽ നമ്മൾ നന്നായിട്ട് കഴുകണം. എന്താണെന്ന് ചോദിച്ചെങ്കിൽ സാധാരണ സ്നെയിലൊക്കെ കയറിയിരിക്കും. അപ്പോൾ അതിൻ്റെ കൊണ്ട് നന്നായിട്ട് കുറച്ച് നേരം ചൂടുവെള്ളത്തിൽ ഇട്ട് നന്നായിട്ടും കഴുകുമ്പം സ്നെയിലൊക്കെ ഉണ്ടെങ്കിൽ അത് ചത്തുക്കോളും. അപ്പോൾ അതിൻ്റെ മുട്ടയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൊക്കോളും. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ചില ചൂടുവെള്ളത്തിൽ കഴുകി. ഇനി ഇപ്പം നമ്മൾ ബ്രോക്കോളിയുടെ ഇതെല്ലാം ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയ കോലുകളല്ല, അതായത് കമ്പുകളെല്ലാം നമ്മൾ മാറ്റിയിട്ട് നമ്മളതിൻ്റെ പൂക്കൾ മാത്രമാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്നും കൂടെ ചെറുതായിട്ട് അരിഞ്ഞ് നമുക്ക് തോരൻ വയ്ക്കാം.
നമ്മൾ തോരൻ വയ്ക്കുന്നതിനായി ചട്ടി തീയെ വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം, ജീരകം ഇട്ട് കൊടുക്കാം. രണ്ടും അര ടീസ്പൂൺ വെച്ചാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബ്രോക്കോളി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തു. ഇനി ഈ ബ്രോക്കോളിക്കൊന്നും വലിയ വേവില്ലാത്തതുകൊണ്ട് നമുക്കിപ്പോൾ തന്നെ നമ്മുടെ തേങ്ങായും കൂടെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് ഡെസിക്കേറ്റഡ് കോക്കനട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് അര കപ്പ് കാണുമെന്ന് തോന്നുന്നു. ഇത്രയും ഡെസിക്കേറ്റഡ് കോക്കനട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ അളവ് അളവനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. കോക്കനട്ട് ഇല്ലാതെ ആണെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം. നമുക്ക് തോരൻ വെക്കുമ്പോൾ നമുക്ക് കോക്കനട്ട് ഇല്ലാതെ ആണെങ്കിലും നമുക്ക് ഉണ്ടാക്കാം. ഇനി വേണമെങ്കിൽ കുറച്ച് ഇനി ഇട്ട് കൊടുക്കുന്ന അര ടീസ്പൂൺ മഞ്ഞൾ പൊടിയാണ്. ഇതെല്ലാം കൂടെ ഒന്ന് മൂടി പൊത്തി വെച്ച് കഴിയുമ്പോൾ നമ്മൾ ഒന്ന് മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇത് വെന്ത് കിട്ടും. അത്രയേ ഉള്ളൂ ഈ ബ്രോക്കോളിയുടെ വേവെന്ന് പറഞ്ഞാൽ. അപ്പോൾ നമ്മൾ മൂടി തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുത്തു. നമ്മുടെ കറി റെഡിയായി കേട്ടോ. അത് രണ്ട് മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. അതിനൊന്നും അധികം വേവൊന്നും വരില്ല. ഒരു ആവിയിൽ വെന്ത് കിട്ടി കഴിഞ്ഞാൽ നല്ല രുചിയാണ് ഇതിന്. നമ്മൾ മുരിങ്ങപ്പൂവൊക്കെ കറി വെച്ച് കൂട്ടുന്ന പോലെ ഇരിക്കും. നല്ല ടേസ്റ്റുള്ളൊരു തോരനായത്. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു തോരനാണിത് കേട്ടോ. നിങ്ങൾക്കൊക്കെ ശ്രമിച്ച് നോക്കാവുന്നതാണെങ്കിൽ ബ്രോക്കോളി നട്ടിട്ടുള്ളവരാണെങ്കിൽ ബ്രോക്കോളി കുറച്ച് സമയം നിർത്തി കഴിയുവാണെങ്കിൽ ഇതുപോലെ പൂ ഉണ്ടായി വരും. ആ പൂവെടുത്ത് കറി വെച്ചെങ്കിൽ നല്ല രുചിയുള്ളൊരു തോരനുണ്ടാക്കാം കേട്ടോ.
നമ്മുടെ സൂപ്പർ തോരൻ ഇവിടെ റെഡിയാണ്. സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇങ്ങനെ.